എല്ലാ പുണ്യകർമ്മങ്ങൾക്കും പരിപൂർണ ഫലപ്രാപ്തി നൽകുന്ന മാസമാണ് ramayanamaasam. ആരംഭിക്കുകയാണ് ജൂലൈ 17 മുതൽ ഓഗസ്റ്റ് 16 വരെയുള്ള 31 പുണ്യദിനങ്ങൾ. നമ്മുടെ ശരീരശുദ്ധിക്ക് കുളി എത്രമാത്രം പ്രധാനമാണോ അതുപോലെ നമ്മുടെ മനഃശുദ്ധിക്കായിട്ട് ദുരിതങ്ങളകറ്റാനും ആരോഗ്യം നേടാനും തന്നെ ധാന്യസമൃദ്ധിക്കും വിദ്യ നേടാനും അഭീഷ്ടസിദ്ധിക്കും ദേവന്മാരുടെയും പിതൃക്കളുടെയും ഒക്കെ അനുഗ്രഹം നേടാനുള്ള പുണ്യദിനങ്ങളായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. കാരണം ദേവന്മാരുടെ സന്ധ്യാസമയമാണ് നമ്മുടെ കർക്കിടക മാസം. അവരുടെ പകൽ അവസാനിച്ചു, രാത്രി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള സന്ധ്യാസമയം. ഈശ്വരാരാധനയ്ക്കുള്ള സമയമാണല്ലോ സന്ധ്യാസമയം. അതുകൊണ്ട് തന്നെ കർക്കിടക മാസത്തിലെ രാമായണ പാരായണത്തിന് കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നു. ramayanam പൂർണ്ണമായി പാരായണം ചെയ്യാൻ കഴിയാത്തവർ സുന്ദരകാണ്ഡം മാത്രം പാരായണം ചെയ്താലും സമ്പൂർണ്ണ രാമായണ പാരായണ ഫലം ലഭിക്കും. രാമായണത്തിലെ എല്ലാ കാണ്ഡങ്ങൾക്കും തുല്യ പ്രാധാന്യമുണ്ടെങ്കിലും ഏറ്റവും ശ്രേഷ്ഠമായി പറയുന്നത് സുന്ദരകാണ്ഡമാണ്. തപസ്സിലും സ്വാധ്യായത്തിലും മുഴുകി തമസാ നദിക്കടുത്തുള്ള ആശ്രമത്തിൽ വസിക്കുകയായിരുന്ന വാൽമീകി മഹർഷി ramayanam എഴുതാനുള്ള സന്ദർഭം.
ബ്രഹ്മർഷിമാരിൽ പ്രധാനിയായ വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിലൊരിക്കൽ നാരദമുനി വിരുന്നു വരും. സംഭാഷണത്തിനിടെ വാൽമീകി മഹർഷി ചോദിക്കും, ധൈര്യം, വീര്യം, ശമം, സത്യം, വിജ്ഞാനം, കാരുണ്യം, സൗന്ദര്യം, പ്രൗഢി, ക്ഷമ, ശീലഗുണം, അജയ്യത എന്നീ ഗുണങ്ങളൊക്കെ ഒത്തുചേർന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ ഭൂമുഖത്തുണ്ടായോ മഹർഷേ എന്ന് ചോദിക്കും. അതിനുത്തരമായിട്ട് നാരദ മഹർഷി വിവരിച്ചു കൊടുക്കുന്ന കഥ രാമകഥ. ആ വിവരണം ചെയ്യുന്നിടത്താണ് നമ്മുടെ ramayanam ആരംഭിക്കുന്നത്. നാരദ മഹർഷിയുടെ അഭിപ്രായത്തിൽ ശ്രീരാമന് സമനായിട്ട് മറ്റൊരാളുണ്ടായിരുന്നില്ല.
രഘുവംശത്തിലെ രാജാവായ രാമനെക്കുറിച്ച്, രാമൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന സംഭവവികാസങ്ങളെക്കുറിച്ചൊക്കെ വളരെ ചുരുക്കി വിവരിച്ചു കൊടുത്ത് നാരദ മഹർഷി പറയും, രാമൻ്റെ രാമരാജ്യവും ഭരണവും ഒരു തപസ് പോലെ ഈശ്വരപൂജ പോലെ സമ്പൂർണ്ണം ധാർമ്മികമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു 100 അശ്വമേധം നടത്തി sreeraman സ്വർഗം പ്രാപിക്കും. ആരാണോ ഈ രാമചരിതം കേൾക്കുന്നത് അവർക്ക് സർവ്വ ഐശ്വര്യവും ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നാരദ മഹർഷി തിരിച്ചു പോകുന്നു. രാമനെക്കുറിച്ച് തന്നെ ആലോചിച്ചിരിക്കുന്ന മഹർഷി സന്ധ്യയായപ്പോൾ
തൻ്റെ ശിഷ്യന്മാരുമൊത്ത് വാൽമീകി മഹർഷി തമസാ നദിയിൽ സ്നാനത്തിനായി പോവുകയായിരുന്നു. അന്നേരം അദ്ദേഹം ഒരു വേടൻ ക്രൗഞ്ചമിഥുനങ്ങളിൽ ആൺപക്ഷിയെ അമ്പെയ്ത് വീഴ്ത്തുന്നത് കാണാനിടയാകും. കാട്ടിൽ വസിക്കുന്ന മുനിമാർക്കിതൊരു സ്ഥിരം കാഴ്ചയാണ്. പക്ഷേ രാമകഥ വാൽമീകി മഹർഷിയുടെ വീക്ഷണം അപ്പാടെ മാറ്റിമറിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ ആൺപക്ഷിയുടെ ദാരുണമായ അന്ത്യം, ആ പെൺപക്ഷിയുടെ വിലാപം, ഇത് രണ്ടും മഹർഷിയുടെ മനസ്സലിയിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉറഞ്ഞുകൂടിയ ആ വികാരം ഒരു ശ്ലോകരൂപത്തിൽ പുറത്തു വരും. അതാണ് ലോകത്തിലെ ആദ്യത്തെ ശ്ലോകം.
മാനിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീ സമ യത് ക്രൗഞ്ചമിഥുനാദേകമവധീ കാമമോഹിതം. അരുത് കാട്ടാള, ക്രൗഞ്ചപക്ഷികളിൽ കാമമോഹിതനായിരുന്നതിനെ കൊന്നതുകൊണ്ട് നീ നിത്യകാലത്തോളം മഹത്വം പ്രാപിക്കാതെ പോകട്ടെ.
താൻ തന്നെയാണോ ഈ ശ്ലോകം ആലപിച്ചത് എന്നൊരത്ഭുതം. അതേസമയം തപസ്വിയായിട്ടും തനിക്ക് തൻ്റെ ക്രോധം നിയന്ത്രിക്കാനായില്ലല്ലോ എന്ന സങ്കടവും ഒരേ സമയത്ത് മഹർഷിയിലുണ്ടാവുന്നു. ഇത് തന്നെ ആലോചിച്ചിരിക്കുന്ന മഹർഷിയുടെ മുന്നിലേക്ക് ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെടുന്നു. അസന്നിഗ്ധമായി അദ്ദേഹം പറയും, അങ്ങുച്ചരിച്ചത് ശ്ലോകം തന്നെയാണ്, എൻ്റെ ഇച്ഛയാൽ സരസ്വതീ ദേവിയാണ് അങ്ങയുടെ നാവിൽ ഇത് പ്രചോദിപ്പിച്ചത്. ഇതേ രീതിയിൽ ഇതേ വൃത്തത്തിൽ അങ്ങൊരു മഹാകാവ്യം രചിക്കണം. എൻ്റെ പുത്രനായ നാരദൻ ധർമ്മമൂർത്തിയായ രാമൻ്റെ കഥ പറഞ്ഞു തന്നില്ലേ? ഇനി ramayanam രചിച്ചുകൊള്ളൂ. ഇപ്പോൾ അറിയാത്തതെല്ലാം രാമായണ രചനാവേളയിൽ അങ്ങേക്കറിയാൻ കഴിയും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് പിതാമഹൻ പോകുന്നു. ധ്യാനനിരതനായിരുന്ന വാൽമീകി മഹർഷിയുടെ മനസ്സിൽ രാമചരിതം മുഴുവൻ തെളിയാൻ തുടങ്ങി. അങ്ങനെ 6 കാണ്ഡങ്ങളിലായി 24,000 ശ്ലോകങ്ങളുള്ള ramayanam ആവിർഭവിച്ചു. ഭഗവാൻ മഹാവിഷ്ണു ദശരഥപുത്രനായി രാമനായി അവതരിച്ചപ്പോൾ വേദം രാമായണമായി ഈശ്വരപ്രേരണയാൽ വാൽമീകി മഹർഷിയിലൂടെ ആവിർഭവിച്ചു. അതിനാൽ ramayanam വേദതുല്യമാണ്. രാമായണ പാരായണത്തിലൂടെ വേദതുല്യമായ വേദപാരായണ ഫലമാണ് നമുക്ക് ലഭിക്കുക എന്ന് അഗസ്ത്യ സംഹിത പറയുന്നു. രാമായണ പാരായണ ഫലം എന്താണ് എന്ന് ചിന്തിക്കുന്നവർക്കായി ഒരു കുഞ്ഞു കഥ കേൾക്കാം. ഒരിക്കലൊരു മുത്തശ്ശി ഒരു ഗുരുനാഥനെ കാണാൻ ചെന്ന് എനിക്കൊരു മനസമാധാനവുമില്ല എന്ന് സങ്കടം പറയും. ramayanam വായിക്കാൻ പറയും ഗുരുനാഥൻ. എന്നാൽ മുത്തശ്ശി പറയും, ഞാൻ ഒരുപാട് നാളായി വായിക്കുന്നു, പക്ഷെ എനിക്കൊരു മാറ്റവും ഇല്ല. അന്നേരം ഗുരുനാഥൻ പറയും, എനിക്ക് സമാധാനം വേണം എന്നൊരു പേപ്പറിൽ എഴുതാൻ പറയും. എഴുതിക്കഴിഞ്ഞ മുത്തശ്ശിയോട് എനിക്ക് എന്നുള്ളത് മായ്ച്ചു കളയാൻ പറയും. ബാക്കിയുള്ളത് വായിക്കൂ, സമാധാനം വേണം എന്ന് വായിക്കുന്ന മുത്തശ്ശിയോട് ആ വേണം എന്നുള്ളത് കൂടി മായ്ച്ചു കളയൂ എന്ന് പറയും. ബാക്കിയുള്ളത് എന്താണ്? സമാധാനം. ഗുരുനാഥൻ പറയും, എനിക്ക് ഈ വേണം ഇത് രണ്ടും ഒഴിവാക്കിയാൽ നമുക്ക് സമാധാനം ലഭിക്കും. ഈ ഒരു തത്വമാണ് രാമായണ പാരായണത്തിലൂടെ നമുക്ക് ലഭിക്കുക. ramayanam വെറുതെ വായിച്ചു തീർക്കാനുള്ള ഒരു ഗ്രന്ഥമല്ല, അതുപോലെ ഭഗവാനെ വായിച്ച് കേൾപ്പിക്കാനുള്ളതുമല്ല. സൂര്യന് മെഴുകുതിരിയുടെ ആവശ്യമില്ലല്ലോ. തത്വങ്ങൾ മനസ്സിലാക്കി നമുക്ക് വേണ്ടി വായിക്കുക, അത് ജീവിതത്തിൽ പകർത്തുക. karkkidakam മാസത്തിൽ മാത്രമല്ല, വർഷത്തിൽ 365 ദിവസവും വളരെ നിഷ്ഠയോടുകൂടി ramayanam വായിച്ചാൽ നമ്മളെ ശുദ്ധീകരിക്കുന്നതോടൊപ്പം തന്നെ പൂർണ്ണമായും നമ്മൾ ശുദ്ധീകരിക്കും. ഒരു ജീവാത്മാവ് എങ്ങനെ പൂർണ്ണതയിലേക്ക് ഉയരുന്നു എന്ന് ഭഗവാൻ തന്നെ നമുക്ക് കാണിച്ചു തരുന്നതാണ് ramayanam. അപ്പോൾ നിത്യപാരായണം ചെയ്യുന്നതിലൂടെ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഈ 4 പുരുഷാർത്ഥങ്ങളുമാണ് നമ്മളിലേക്ക് എത്തുക.
പുരുഷാർത്ഥങ്ങളെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യജീവൻ്റെ സർവസ്വവും, മനുഷ്യജീവിതത്തിൻ്റെ സർവസ്വവും അതിലടങ്ങും. പണം, പദവി, ഐശ്വര്യം, ഭൗതിക പുരോഗതി, ഇതെല്ലാമാണ് അർത്ഥം. ഇന്ദ്രിയ സുഖങ്ങൾ, മാനസിക സുഖങ്ങൾ, അവയ്ക്ക് വേണ്ടിയുള്ള പ്രയത്നം, ഇതൊക്കെയാണ് കാമം. മോക്ഷം ജീവിതത്തിൻ്റെ പൂർണ്ണതയാണ്. ഒരു മനുഷ്യന് ഈ ലോകത്തിൽ ശാന്തിയോടെയും സന്തോഷത്തോടെയും ജീവിക്കാനും ആത്മസാക്ഷാത്കാരം എന്ന ആത്യന്തികമായ നമ്മുടെ ലക്ഷ്യത്തിലെത്താനും ആവശ്യമായതെല്ലാം തന്നെ ഈ രാമായണത്തിലുണ്ട്. ഭക്തി, ജ്ഞാനം, കർമ്മം, യോഗം, ധർമ്മം, കുടുംബ ബന്ധങ്ങൾ, രാജ്യഭരണം, നേതൃത്വ ഗുണങ്ങൾ, അങ്ങനെയെല്ലാം തന്നെ നമുക്ക് രാമായണത്തിൽ നിന്ന് പഠിക്കാം. ഐശ്വര്യവും സന്തോഷവും പ്രധാനമാണെങ്കിലും അതിനേക്കാൾ പ്രധാനമാണ് ധർമ്മം. മനുഷ്യജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരമാണ് എന്നൊക്കെ നമുക്ക് ramayanam പഠിപ്പിക്കുന്നു. ലോകത്തിൻ്റെ തന്നെ ആധാരമാണ് ധർമ്മം. ധർമാചരണം തന്നെയാണ് നമ്മളെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നത്.
ഇങ്ങനെ ഒരു സാഹിത്യകൃതി വായിക്കാനും കേൾക്കാനും ഒരു മാസം ഒരു ജനത നീക്കി വയ്ക്കുക എന്ന് പറയുന്നത് ഒരു അപൂർവമായിട്ടുള്ളൊരു കാര്യമാണ്. ആ അപൂർവത നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ് നമ്മുടെ പുണ്യം. രാമ ഇരുട്ടിനെ അകറ്റുക. രാമമന്ത്രം ജപിച്ച് ഇരുട്ടിനെ അകറ്റി ബ്രഹ്മർഷിയായി മാറിയ രത്നാകരൻ എന്ന കള്ളൻ വാൽമീകി മഹർഷിയായ കഥ അതുതന്നെയാണ് ഇതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണം. ലോക ജനതയ്ക്ക് ശാന്തി ഭവിക്കാനായിട്ട് പ്രാർത്ഥനയോട് കഴിഞ്ഞിരുന്ന ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളത്. മുനിശ്രേഷ്ഠന്മാരുടെ ആ പാരമ്പര്യം ഈ ഒരു മാസം, ഈ ഒരു പുണ്യമാസത്തിൽ നമുക്കും ആചരിക്കാം. ramayanaparayanam ചെയ്യുമ്പോൾ ശരീരവും ഭവനങ്ങളും ദേവാലയങ്ങളും അതുവഴി ആ ഗ്രാമവും അങ്ങനെ എല്ലാം ശുദ്ധമായി വരും. രോഗങ്ങളെല്ലാം മനസ്സിൻ്റെ തീവ്രത കൊണ്ടുണ്ടാകുന്നതാണെന്നല്ലേ പറയാം. അപ്പോൾ ആ ഒരു അശുദ്ധി മാറി മനസ്സ് ശുദ്ധമാവുകയാണ്.
എല്ലാവർക്കും നല്ലൊരു punyamasam ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.